എല്ലാ ഭക്തജനങ്ങൾക്കും കതിർവേൽ മുരുകൻ യൂട്യൂബ് ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. 2024 രോഹിണി നക്ഷത്രത്തിന്റെ ഫലങ്ങളാണ് ഞാൻ പറയാൻ പോകുന്നത്. രോഹിണി നക്ഷത്രത്തിന്റെ ഒട്ടുമിക്ക ഫലങ്ങളും ഭക്തജനങ്ങൾക്കറിയാം. എന്നാൽ നമുക്ക് രോഹിണി നക്ഷത്രത്തിലെ 2024 തൊട്ട് ഏതൊക്കെ രീതിയിലുള്ള ഫലങ്ങളാണെന്ന് നമുക്ക് നോക്കാം. 2024 തുടങ്ങുമ്പോൾ തന്നെ രോഹിണി നക്ഷത്രക്കാർ ചന്ദ്രനെ പോലെ അങ്ങ് ഉദിച്ച് കയറുകയാണ്. അതായത് ചന്ദ്രന്റെ ഭാവം നമുക്കറിയാം, കറുത്ത ഭാവമുണ്ട്, വെളുത്ത ഭാവമുണ്ട്. അതായത് കറുത്ത ഭാവം വരുമ്പോഴത്തേക്ക് രോഹിണി നക്ഷത്രക്കാർക്ക് ചെറിയ ചെറിയ തടസ്സങ്ങളും, വെളുത്ത ഭാവം വരുമ്പോഴത്തേക്ക് ചന്ദ്രനെ പോലെ അങ്ങ് ഉദിച്ചങ്ങ് കയറുകയാണ് സാമ്പത്തിക കാര്യങ്ങൾ. എല്ലാ തരത്തിലും രോഹിണി നക്ഷത്രക്കാർക്ക് 2024 നക്ഷത്രം വളരെ നല്ലൊരു ഉത്തമം തന്നെയാണ്. അപ്പോൾ തന്നെ കഴിഞ്ഞ പോയ 2023 ഉണ്ടായിരുന്ന വിഷമങ്ങളോ മറ്റുള്ള പ്രയാസങ്ങളോ കാര്യങ്ങളോ 2024 ആകുമ്പോഴത്തേക്ക് ഉണ്ടാകത്തില്ല. അതായത് ശത്രുക്കളുടെ മനോഭാവങ്ങൾ, ശത്രുദോഷം ഉണ്ടാകത്തില്ല. ഒപ്പം തന്നെ സാമ്പത്തിക ലാഭവും ഈ നക്ഷത്രക്കാരെ തേടി വരുന്നതാണ്. സാമ്പത്തിക ലാഭം ഉദ്ദേശിച്ചിരിക്കുന്നത് നമ്മൾ പണിക്ക് പോകുമ്പോഴത്തേക്ക് ഒരു 20,000 രൂപ കിട്ടുവാണെങ്കിൽ അനാവശ്യമായ ചെലവുകളൊന്നും വരാതെ പൈസ നമ്മുടെ കയ്യിൽ ഒതുങ്ങുന്നതാണ് ഉദ്ദേശം. പണിക്ക് പോകെങ്കിൽ മാത്രമാണ് ഈ പറയുന്ന സാമ്പത്തികങ്ങളും കാര്യങ്ങളൊക്കെ കിട്ടത്തുള്ളൂ. അല്ലാതെ ഈ നമ്മളെ ഈ ചില TV-യിലൊക്കെ കാണിക്കാറുണ്ട്, കുബേരയന്ത്രം വെച്ചാൽ പൈസ കിട്ടും, ഇല്ലെങ്കിൽ ഇന്ന ധനാകർഷണം വെച്ചാൽ പൈസ കിട്ടും. നമ്മൾ പണിക്ക് പോകുമ്പോഴത്തേക്ക് സാമ്പത്തികം വന്ന് ഒരു സാമ്പത്തിക ലാഭവും കൊണ്ടാണ് ഈ പറയുന്ന യന്ത്രങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാകുന്നത്. അതേപോലെ തന്നെ നമ്മൾ രോഹിണി നക്ഷത്രക്കാർ 2024 എന്തെങ്കിലും അസുഖങ്ങളോ ക്ഷീണങ്ങളോ കാണുമ്പം തന്നെ ഡോക്ടറെ പോയി കാണിക്കണം. അല്ലാതെ ക്ഷേത്രങ്ങളിൽ പോയി വഴിപാട് കഴിച്ചുകൊണ്ട് അസുഖങ്ങളൊന്നും മാറത്തില്ല, അങ്ങനെയൊന്നും ഉണ്ടായിട്ടുമില്ല. പിന്നെ ഈശ്വര അനുഗ്രഹം കൊണ്ട് നമുക്ക് വരുന്ന അസുഖങ്ങളും കാര്യങ്ങളും മരുന്ന് കഴിക്കുമ്പോൾ തന്നെ നമ്മൾ കർമ്മം ചെയ്യുന്നതനുസരിച്ച് എന്ത് ചെയ്യും, ഈശ്വരൻ അതിനുള്ള ഫലം തരും. അപ്പം അതേപോലെ തന്നെ രോഹിണി നക്ഷത്രക്കാർ വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ ആർക്കും അറിഞ്ഞുകൊണ്ടും മറ്റുള്ളവർക്ക് ജാമ്യം നിൽക്കുന്ന പരിപാടികളൊന്നും ഏറ്റെടുക്കരുത്. അതുപോലെ തന്നെ പൈസകൾ കടം കൊടുക്കുക, അതേപോലെ തന്നെ നമ്മൾ എന്തെങ്കിലും ഒരു സാധനം നമ്മുടെ വണ്ടികൾ കൊടുത്തു വിടുക, ഇല്ലെങ്കിൽ തിരിച്ച് അവരുടെ വണ്ടികൾ നമ്മൾ മേടിക്കുകയോ ചെയ്യരുത്. എന്തെങ്കിലും ആ ഒരു കൊടുക്കുമ്പോഴത്തേക്ക് എന്താണ് ആ സുഹൃത്തുക്കളായിട്ട് ശത്രുതാ മനോഭാവത്തിന് വളരെയധികം ഒരു ദോഷ സമയം കൂടാണ് 2024 രോഹിണി നക്ഷത്രക്കാർക്ക്. അതായത് നമ്മുടെ കയ്യിലുള്ള പൈസ മറ്റുള്ളവർക്ക് കടം കൊടുക്കാതിരിക്കുക. ഒപ്പം തന്നെ നമ്മൾ കൂട്ടുകാർക്ക് വേണ്ടി ജാമ്യങ്ങൾ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും നിൽക്കരുത്. ഒപ്പം തന്നെ രോഹിണി നക്ഷത്രക്കാർ വേറെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ട, ആരോഗ്യം പ്രത്യേകം ശ്രദ്ധിക്കണം. എന്തെങ്കിലും ഒരു അസുഖങ്ങളോ ക്ഷീണങ്ങളോ വരുവാണെങ്കിൽ ഉടൻ തന്നെ ഡോക്ടറെ പോയി കണ്ട് മരുന്ന് മേടിക്കണം. ഒപ്പം തന്നെ രോഹിണി നക്ഷത്രക്കാർക്കായുള്ള നമ്മൾ ജോലിയിലൊക്കെ പോകുമ്പോൾ ഭയങ്കര ക്ഷീണം ഉണ്ടാകും. നമ്മൾ വീട്ടിലൊക്കെ വരുമ്പോഴത്തേക്ക് കാല് വേദന, കൈ വേദന, ഇല്ലെങ്കിൽ 3-4 തവണ ബാത്റൂമിൽ പോവുക, ഇല്ലെങ്കിൽ വയറിന് ഗ്യാസ്. ചില ആൾക്കാർ വിചാരിക്കും നമ്മൾ ഈ പറയുന്ന ഫുഡ് കഴിച്ചിട്ട് അവർക്ക് വയറിന് ഭയങ്കര പ്രശ്നം. അതൊക്കെ എന്തെങ്കിലും ഒരു മാനസിക പ്രശ്നം, അതിന് ഡോക്ടറെ കൊണ്ട് കൊണ്ടുവന്ന് കാണിക്കണം. അപ്പം അതിന് അങ്ങനെ ചില ഈ ഗ്രഹത്തിൻ്റെ ഒരു, അതായത് ചന്ദ്രൻ വിപരീതമായിട്ട് നിൽക്കുമ്പോഴത്തേക്ക് രോഹിണി നക്ഷത്രക്കാർക്ക് പല പല നെഗറ്റീവായിട്ടുള്ള ശരീരത്തെ പ്രശ്നങ്ങളുണ്ടാകും. അതൊക്കെ മാറിപ്പോവാൻ വേണ്ടി അടുത്തുള്ള മഹാദേവന്റെ ക്ഷേത്രത്തിൽ ധാര നടത്തുന്നത് ഉത്തമമായിരിക്കും. തിങ്കളാഴ്ചയോ ശനിയാഴ്ചയോ. ഇപ്പോൾ നമ്മൾ നിത്യം ജോലിക്ക് പോകുന്ന ഒരു വ്യക്തിയാണെങ്കിൽ ഞായറാഴ്ച കഴിച്ചാൽ മതിയായിരിക്കും. ഒപ്പം തന്നെ രോഹിണി നക്ഷത്രക്കാരൻ്റെ ഇഷ്ടദേവൻ, അതായത് ഇഷ്ട നക്ഷത്രത്തിലുള്ള ഓരോ ഉപാസനാമൂർത്തികളുണ്ട്. ആ ഉപാസനാമൂർത്തികളെ പ്രീതിപ്പെടുത്തേണ്ടത്. ഒപ്പം തന്നെ ദുർഗാക്ഷേത്രത്തിൽ പോയി തിങ്കളാഴ്ച ദിവസം പോയി ഈ ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലി നടത്തേണ്ടതാണ്. പിന്നെ രോഹിണി നക്ഷത്രക്കാർ വേറൊരു കാര്യം കൂടെ ശ്രദ്ധിക്കാനുണ്ട്. നമ്മൾ മറ്റുള്ളവരോട് പറയുന്ന വാക്കുകൾ വളരെ ശ്രദ്ധിച്ച് പറയുക. ഏതെങ്കിലും രീതിയിൽ അവർക്ക് ആ ഒരു നമ്മൾ പറയുന്ന വാക്കുകൾ പിന്നീട് നമുക്കൊരു ശത്രുതാ മനോഭാവം ഉണ്ടാകും. അതുകൊണ്ട് ആൾക്കാരെ സഹായിക്കുമ്പോൾ രോഹിണി നക്ഷത്രക്കാർ 2024 നോക്കി കണ്ടൊക്കെ സഹായിക്കുക. നമ്മൾ സഹായം ചെയ്ത് കൊടുത്ത പലവരും നമുക്ക് ശത്രുതാ മനോഭാവത്തിന് വരാൻ വളരെ നല്ലൊരു വർഷവും കൂടെയാണ്. വർഷം കൂടെ ഞാൻ ഉദ്ദേശിച്ച് നമ്മൾ ആർക്ക് എന്ത് ചെയ്താലും, ഇപ്പോൾ ഒരു ഉദാഹരണത്തിന് നിങ്ങളുടെ കൂട്ടുകാർക്ക് കുറച്ച് പൈസ കൊടുത്ത് സഹായിച്ച്, അപ്പോൾ നമ്മൾ വേറെ എന്തെങ്കിലും ഒരു കാര്യത്തിന് വെച്ചേക്കുന്ന പൈസ ആയിരിക്കും അവർക്കെടുത്ത് കൊടുത്തത്. അപ്പോൾ ആ പൈസ നമ്മൾ പലതവണ ചോദിക്കുമ്പോഴും തരത്തില്ല. പിന്നെ അവരായി നമ്മുടെ ഏറ്റവും വലിയ ശത്രു. അപ്പോൾ പൈസ ഇടപാടുകൾ നമ്മൾ രോഹിണി നക്ഷത്രക്കാർ നോക്കിയും കണ്ടും ചെയ്യണം. ഒപ്പം തന്നെ സാമ്പത്തിക നഷ്ടം വരാനുള്ളതാണ്, സാമ്പത്തികം സൂക്ഷിച്ചുപകരിക്കണം. അതായത് നമ്മൾ പോക്കറ്റിൽ പൈസയൊക്കെ വെക്കുമ്പോൾ അത് കളഞ്ഞു പോകാനൊക്കെ വളരെ ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് പൈസയൊക്കെ വെക്കുമ്പോൾ എല്ലാവരും നല്ലപോലെ ഒന്ന് ശ്രദ്ധിച്ച് വെക്കുക. അതുപോലെ തന്നെ രോഹിണി നക്ഷത്രക്കാർ വേറൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കേണ്ട, പഠിക്കാനിരിക്കുമ്പോഴത്തേക്ക് തലവേദന മറ്റുള്ള ക്ഷീണങ്ങളോ കാര്യങ്ങളൊക്കെ വരാം. അപ്പോൾ മഹാദേവനെ ഓം നമഃശിവായ എന്ന പഞ്ചാക്ഷരി മന്ത്രം ജപിക്കുക. ഒപ്പം തന്നെ ശത്രുദോഷങ്ങളോ നമുക്ക് ഈ പ്രശ്നങ്ങളോ ഉണ്ടെങ്കിൽ ഈ ദേവീ ക്ഷേത്രത്തിൽ പോയി ദർശനം നടത്തി ഗുരുതിയും മറ്റുള്ള കാര്യങ്ങളൊക്കെ നടത്തുന്നതാണ്. രോഹിണി നക്ഷത്രക്കാർക്ക് ഈ വർഷം വീട് പണി മുടങ്ങിക്കിടക്കുന്ന ആൾക്കാർക്കൊക്കെ ഏകദേശം മാർച്ചോടുകൂടി നമ്മൾ മുമ്പ് ചോദിച്ചിട്ടുന്ന ആൾക്കാരൊക്കെ നമുക്ക് പൈസ തന്ന് നമ്മുടെ വീട് പണി എത്രയും പെട്ടെന്ന് പുരോഗമിക്കുന്നതാണ്. ഒപ്പം തന്നെ വാഹനം നിലവിലില്ലാത്തവർക്ക് വാഹനം മേടിക്കാനുള്ള സൗഭാഗ്യങ്ങൾ, മംഗല്യ തടസ്സം നിൽക്കുന്നവർക്കൊക്കെ ഉണ്ടെങ്കിൽ ഈ വർഷം അതിനുള്ള കാര്യങ്ങൾ അനുകൂലമായി വന്ന് വിവാഹം നടക്കും. വിവാഹം നടക്കുമെന്ന് പറയുന്നത് കാര്യമില്ല, നമ്മളെ ഭാഗത്തുനിന്ന് അന്വേഷിക്കുക, ബ്രോക്കർമാരെ കണ്ട് അന്വേഷിക്കുക. ഒപ്പം ഗ്രഹനിലയിൽ ഏത് ഗ്രഹമാണോ നമുക്ക് ദോഷമായിട്ട് നിൽക്കുന്ന ആ ഗ്രഹത്തിന് അതിനുള്ള പരിഹാരങ്ങൾ ചെയ്യുക. ഒപ്പം രോഹിണി നക്ഷത്രക്കാർക്ക് ഐശ്വര്യവും ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ഒരു തടസ്സവും കൂടാതെ നിൽക്കാൻ അച്ഛൻ വഴിയോ അമ്മ വഴിയോ കാവുകളുണ്ടെങ്കിൽ, വെച്ചാരാധനയുള്ള ക്ഷേത്രങ്ങളുണ്ടെങ്കിൽ അവിടെ പോയി ദർശനം നടത്തി എണ്ണയോ തിരിയോ യഥാശക്തി വഴിപാട് ചെയ്യണം. ഒപ്പം തന്നെ നമ്മുടെ വീടിൻ്റെ പരിസരത്ത് ക്ഷേത്രം കാണും, ദേശദേവത കാണും, അല്ലെങ്കിൽ വീടുകളിൽ തന്നെ വെച്ചാരാധനയുള്ള കാവുകളുണ്ടെങ്കിൽ അവിടെ കൊണ്ട് എണ്ണ കൊടുക്കുക, ദേശദേവത പ്രീതിപ്പെടുത്തുക. അച്ഛൻ വഴി അമ്മ വഴിയുള്ള കുടുംബക്ഷേത്രങ്ങളിൽ നമ്മൾ എല്ലാ മാസവും പോവുക. ഒപ്പം തന്നെ അവിടെ ഉള്ള ധർമ്മദേവതയെ പ്രീതിപ്പെടുത്തുക. നമ്മൾ പ്രത്യേകതരം ഉപാസനമൂർത്തികളെ വിളിച്ച് പ്രാർത്ഥിക്കുന്നുണ്ടെങ്കിൽ അവരെ നമ്മൾ പ്രീതിപ്പെടുത്തുക. ഇപ്പൊ ചില രോഹിണി നക്ഷത്രക്കാര് അയ്യപ്പനായിരിക്കാം, ദേവിയായിരിക്കാം, അത് ഓരോരുത്തരുടെ ഉപാസനയുടെ ഇഷ്ടമാണ്. അപ്പോൾ അതിനെയൊക്കെ ആ ഒരു ഉപാസനമൂർത്തിയെ വിളിച്ച് പ്രീതിപ്പെടുത്തുക. രാവിലെയും വൈകുന്നേരമൊക്കെ നമ്മൾ എഴുന്നേറ്റ് നടക്കുന്ന വഴിക്കൊക്കെ മഹാദേവനെ പ്രാർത്ഥിക്കുക. ഒപ്പം തന്നെ കിടക്കാൻ നേരത്തേക്ക് ഓം നമഃശിവായ എന്ന പഞ്ചാക്ഷരി വെച്ചെടുക്കുക. രോഹിണി നക്ഷത്രത്തിന് 2024 വളരെ നല്ലൊരു വർഷമാണ്. അപ്പോൾ നമുക്കുണ്ടാകുന്ന ചെറിയ ചെറിയ നെഗറ്റീവുകൾ മാറ്റി നമ്മൾ പോസിറ്റീവ് എനർജി ഉണ്ടാക്കാൻ വേണ്ടിയാണ് നമ്മൾ ഈ പറയുന്ന ക്ഷേത്രങ്ങളിലും ഈ പറയുന്ന പൂജാതി കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. ഒപ്പം തന്നെ നമ്മുടെ ഭാഗ്യങ്ങൾ വർദ്ധിക്കാനും ഒരു പ്രശ്നവുമില്ലാതെ രോഹിണി നക്ഷത്രക്കാർ മുന്നോട്ട് പോകാൻ വേണ്ടി നവഗ്രഹിക്കുന്ന ക്ഷേത്രത്തിലെ 9 വലത്ത് വെച്ച് നവഗ്രഹ പൂജയോ പുഷ്പാഞ്ജലിയോ അർച്ചനയോ ഹോമോ നടത്താം. ഹോമം ആകുമ്പോഴത്തേക്ക് ഇച്ചിരി പൈസ കൂടുതലാണ്. അത് അതായത് ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് നമുക്ക് ചെയ്യാനാണ്. അപ്പോൾ രോഹിണി നക്ഷത്രക്കാർക്ക് 2024 വളരെ നല്ലൊരു ഭാഗ്യമാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും ഷെയറും കമൻറ്റും ഒക്കെ ചെയ്യണം. ഞാൻ മറ്റൊരു വീഡിയോ വരുന്നതാണ്. നമസ്കാരം.